നമസ്കാരം. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഡൽഹിയിൽ കണ്ടത് എണ്ണൂറ്റി മുപ്പത്തൊന്ന് ബംഗ്ലാദേശി പൗരന്മാരെ. ഇതിൽ നൂറ്റി ഇരുപത്തൊന്ന് പേർ ഇന്ത്യയിൽ അനധികൃതമായി താമസിക്കുന്നതായി കണ്ടെത്തി. ഇവർക്കെല്ലാവർക്കുമെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കി. അവരെ വിദേശ രജിസ്ട്രേഷൻ ഓഫീസിന് മുൻപാകെ ഹാജരാക്കി. നാടുകടത്തൽ നടപടികൾ ഉടൻ ആരംഭിക്കും. ബംഗ്ലാദേശികൾക്കെതിരെ പോലീസ് പ്രത്യേക ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ടെന്ന് ഔട്ടർ നോർത്ത് ജില്ലാ ഡി സി പി നിതിൻ വത്സൻ പറഞ്ഞു. നരേല വ്യവസായിക മേഖല ഉൾപ്പെടെ നിരവധി പ്രദേശങ്ങളിൽ സമഗ്രമായ അന്വേഷണം നടത്തുകയും ചെയ്തു. അതേസമയം ജോധ്പൂരിൽ നിന്ന് നൂറ്റി നാൽപ്പത്തെട്ട് ബംഗ്ലാദേശികളെ നാടുകടത്തി. ഈ ബംഗ്ലാദേശികളെ ആദ്യം ജോധ്പൂരിൽ നിന്ന് പശ്ചിമ ബംഗാളിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് പശ്ചിമ ബംഗാളിൽ നിന്നാണ് ബംഗ്ലാദേശിലേക്ക് അയച്ചത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാജസ്ഥാൻ പോലീസ് ഇതിനെതിരെ പ്രത്യേക ക്യാമ്പയിൻ നടത്തിവരികയാണ്. സംസ്ഥാനത്തുടനീളം ആയിരത്തി എട്ട് ബംഗ്ലാദേശികളെ പിടികൂടി. ജയ്പൂർ ജില്ലാ റേഞ്ചിൽ എഴുന്നൂറ്റി അറുപത്തൊന്ന് ബംഗ്ലാദേശികളെ പിടികൂടി. സിക്കാറിൽ ആകെ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് അനധികൃത ബംഗ്ലാദേശികളെ പിടികൂടി. News desk Bharathabhumi.